ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഹൈന്ദവ ആരാധനയിൽ സനാതനധർമ്മത്തിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ് വിവിധ രൂപങ്ങളെയും നാമങ്ങളെയും ആരാധിക്കുക എന്നുള്ളത്. ഒരു പക്ഷേ അത് ഹൈന്ദവ ധർമ്മത്തിൻ്റെ ഭാഗമായി എന്നേ ചുമത്തപ്പെട്ട ഒരു പ്രക്രിയയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ആദിമ മനുഷ്യനെ, ഭൂമി ഉണ്ടായ കാലത്തിന് ശേഷം മനുഷ്യനുണ്ടായപ്പോൾ ആദിമ മനുഷ്യൻ അവൻ ഹൈന്ദവനെന്നോ ഇസ്ലാമെന്നോ ക്രിസ്ത്യനെന്നോ പേഴ്സിയെന്നോ അല്ലെങ്കിൽ ബുദ്ധനെന്നോ ജൈനനെന്നോ എന്ന് വല്ല വ്യത്യാസവും ഉണ്ടായിരുന്നോ? അവർക്ക് മതമുണ്ടായിരുന്നോ? ആദിമ മനുഷ്യന് കല്ലുകളും ഒക്കെ ആയുധമായി ഉപയോഗിച്ചിരുന്ന ആ ശിലായുഗ മനുഷ്യന്മാർ, അതിനുശേഷം ശിലായുഗത്തെ തന്നെ നമ്മൾ മൂന്നായിട്ട് തിരിച്ച് പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, ആധുനിക ശിലായുഗം എന്നൊക്കെ ചരിത്രകാരന്മാർ പേരിട്ട് വിളിക്കുന്ന ആ ശിലായുഗത്തിലെ മനുഷ്യർ, ആ മനുഷ്യർക്ക് ജാതിയെയോ അല്ലെങ്കിൽ മതമോ അല്ലെങ്കിൽ എന്തിനെയെങ്കിലും കുറിച്ച് അവർക്ക് വല്ല ബോധവും ഉണ്ടായിരുന്നോ? അവർ പ്രചണ്ഡമായ കാറ്റടിക്കുമ്പോഴും ശക്തമായ പ്രളയം പോലെയുള്ള മിന്നൽ പിണരുകളോടുകൂടിയ മഴ ഒക്കെ ഉണ്ടാകുമ്പോഴും കൊടുങ്കാറ്റുകളുടെ മുന്നിലും മലയിടിച്ചിലുകളുടെ മുന്നിലും അതുപോലെ തന്നെ അഗ്നി വനങ്ങളിലൊക്കെ ഉണ്ടാകുന്ന അഗ്നിബാധയുടെയൊക്കെ മുന്നിലും മനുഷ്യൻ്റെ ആ അവസ്ഥ, മനുഷ്യൻ വളരെ നിസ്സാരനായി മാറുന്ന അതിഭീകരമായ പ്രകൃതിയുടെ താണ്ഡവത്തിന് മുമ്പിൽ മനുഷ്യൻ്റെ നിസ്സാരാവസ്ഥയിൽ ആ പ്രകൃതി ശക്തികളെ കണ്ട് ഭയന്ന മനുഷ്യൻ അവയൊക്കെ ആരാധിക്കാൻ തുടങ്ങി. അതല്ലേ സത്യം? അന്ന് അവന് മതമുണ്ടായിരുന്നോ? അവന് ഹൈന്ദവനാണോ അല്ലെ സനാതനധർമ്മിയാണോ ക്രൈസ്തവനാണോ യഹൂദനാണോ എന്ന് വല്ല തിരിച്ചറിവുമുണ്ടോ? അതിനൊക്കെ ശേഷം, അതിനെല്ലാം ശേഷമല്ലേ പ്രവാചകന്മാർ ഉണ്ടായതും ആ മതപരമായിട്ടുള്ള ഓരോരുത്തരുടെയും വിശ്വാസ പ്രമാണങ്ങൾ വ്യത്യസ്തമായി മാറിയതുമെല്ലാം. അപ്പോൾ ഈ പ്രാചീന മനുഷ്യനിൽ നിന്ന് കിട്ടിയ പാഠങ്ങളാണ് പ്രകൃതിയെ ആരാധിക്കുക എന്നുള്ളത്. എന്നുവെച്ചാൽ ശക്തമായ മലയിടിച്ചിലുകൾ വരുമ്പോൾ മനുഷ്യനെ താങ്ങി നിർത്താൻ കഴിയുമോ? മനുഷ്യൻ അതിൻ്റെ മുമ്പിൽ ഒരു നിസ്സാരനായി മാറുകയാണ് ചെയ്യുന്നത്. ശക്തമായ മഴയിലും പ്രളയക്കെടുതിയിലും സ്ഥിരമായി മഴ പെയ്ത് ജലത്തിൻ്റെ ജലപ്പരപ്പ് ഉയരുമ്പോൾ മനുഷ്യൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ഉറുമ്പിനെ പോലെ, മനുഷ്യനും പ്രളയവും തമ്മിൽ നോക്കുമ്പോൾ ഒരു ഉറുമ്പിനോളം പോലും ഒരു രക്ഷയില്ല മനുഷ്യന്. അതുപോലെ തന്നെ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ എല്ലാം തകർത്തെറിഞ്ഞ് ശക്തമായ പ്രചണ്ഡമായ കാറ്റ്, ആ വായുഗതികളുടെ വ്യത്യാസത്തിൽ മനുഷ്യൻ അഭയത്തിന് വേണ്ടി എവിടെയെങ്കിലുമൊക്കെ ഓടിയൊളിക്കുന്ന വെറും സാധാരണ മൃഗങ്ങളെക്കാളും താഴ്ന്ന തരം മൃഗത്തിനേക്കാളും അധപ്പതിച്ച അത്രയേ ഉള്ളൂ പ്രകൃതിയുടെ മുന്നിൽ മനുഷ്യനെന്ന് പറയുന്നത്. മനുഷ്യനാണ് ഭൂമിയിലെ ഏറ്റവും ബുദ്ധിയും ശക്തിയും എല്ലാ കഴിവുകളുമുള്ള ആ ഒരു ജീവി വർഗമായിട്ട് കൂടി മനുഷ്യൻ പ്രകൃതിയുടെ മുന്നിൽ ഒന്നുമല്ല, നിസ്സാരനാണ്. പ്രകൃതി ശക്തികളെ നിയന്ത്രിക്കാനോ അല്ലെ പ്രകൃതി ശക്തികളെ നിർമ്മിക്കുവാനോ മനുഷ്യൻ്റെ ശക്തിക്കോ ബുദ്ധിക്കോ ശാസ്ത്രത്തിനോ കഴിയുന്നുണ്ടോ? അപ്പോൾ ആ ശാസ്ത്രബോധം ഉണ്ടാകുന്നതിന് മുമ്പ്, യുക്തിബോധം ഉണ്ടാകുന്നതിന് മുമ്പ് എല്ലാം ആദിമ മനുഷ്യനാണ് പ്രകൃതിയെ, കാറ്റിനെ, വായുവിനെ വായുദേവനായി, ജലത്തിന് മഴ പെയ്യിക്കുന്ന ഇന്ദ്രദേവനായി, ജലത്തിൻ്റെ ദേവനായി വരുണനെ, അങ്ങനെ അത് വേദങ്ങളിലാണ് ഈ ദേവന്മാർക്കെല്ലാം പേരുകളുണ്ടായത്. ഭൂമി, ദേവി, അങ്ങനെയെല്ലാം പേരുകൾ വന്നത് വേദകാലഘട്ടത്തിലാണ്. എന്നാൽ അതിനും മുമ്പ് മനുഷ്യൻ പ്രകൃതിയെ ആരാധിച്ചിരുന്നു. തനിക്ക് ഭയം തോന്നുന്ന, തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത എല്ലാറ്റിനെയും അവൻ ആരാധിക്കുന്ന സമ്പ്രദായമുണ്ടായിരുന്നു. വേദങ്ങളും വേദങ്ങളുടെ അവസാനത്തിൽ എഴുതിയ വേദാന്തങ്ങളിൽ ആയ ഉപനിഷത്തുകളിലും പിന്നീട് ഏകദൈവത്തെക്കുറിച്ച് വിശദീകരിക്കുവാൻ തുടങ്ങിയപ്പോൾ ആ ഏകദൈവം എന്ന് പറഞ്ഞാൽ ഈ കാറ്റിനെയും മഴയെയും പ്രകൃതിയെയും എല്ലാം സൃഷ്ടിച്ച ആദിമമായി ഇവിടെയുണ്ടായ ആ ശക്തി സ്രോതസ്സാണ്, ആ അനന്തകോടി ശക്തി വിശേഷമാണ് ആ ഏകദൈവം. അപ്പോൾ സനാതനധർമ്മികൾക്ക് ബഹുദൈവ വിശ്വാസമുണ്ടെന്നും കാണുന്ന എല്ലാറ്റിനെയും കല്ലിനെയും മരത്തിനെയുമൊക്കെ ആരാധിക്കുന്നവരാണെന്നും ഒക്കെ മറ്റു മതസ്ഥർ ഇങ്ങനെ സനാതനികളെ ആക്ഷേപം പറയുമ്പോൾ ആ ധർമ്മം ഉണ്ടായത് എവിടെ നിന്നാണ്? എല്ലാറ്റിനെയും ആരാധിക്കുന്നതിൻ്റെ ആ ധർമ്മം ഉണ്ടായത് ആദിമ മനുഷ്യനാണ്. ആ മനുഷ്യനതിൽ എല്ലാ മതവിഭാഗങ്ങളും ഉണ്ടാകാം വേണമെങ്കിൽ, പക്ഷെ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന്. തന്നെയുമല്ല, ഈ ബഹുദൈവ ആരാധന നമ്മുടെ വേദങ്ങളിലൂടെയും പുരാണങ്ങളിലൂടെയും ഉപനിഷത്തുകളിലൂടെയും കടന്നു വന്ന് നോക്കുമ്പോൾ ഈ പ്രകൃതി എന്ന് പറയുന്നത്, പ്രപഞ്ചം എന്ന് പറയുന്നത് ഇവിടെ ബ്രഹ്മം അല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള പൂർണ്ണമായ തിരിച്ചറിവാണ് നമുക്ക് ഉപനിഷത്തുകളിലൂടെ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന എല്ലാറ്റിനെയും നാം ആരാധിച്ചാൽ അത് നമ്മുടെ ആരാധനയുടെ, എന്ന് വെച്ചാൽ പ്രകൃതിയോടുള്ള, പ്രപഞ്ചത്തോടുള്ള, ബ്രഹ്മത്തോടുള്ള ആ മഹാ ആദരവല്ലേ സത്യത്തിൽ കാണുന്നത്. എല്ലാറ്റിലും ബ്രഹ്മത്തെ കാണുന്നു, എല്ലാറ്റിലും ഈശ്വര ചൈതന്യത്തെ കാണുന്നു. അതുകൊണ്ട് എല്ലാറ്റിനെയും നാം ആരാധിക്കുന്നു. എല്ലാം അങ്ങ് പുഴു മുതൽ അല്ലെങ്കിൽ ഒരു അമീബ, ഏകകോശ ജീവിയായ അമീബ മുതൽ സാക്ഷാൽ ബ്രഹ്മ ചൈതന്യത്തിന് തൊട്ട് താഴെയുള്ള എല്ലാ ശക്തികളിലും മഹാവിഷ്ണുവിലും ശിവ ഭഗവാനിലും ബ്രഹ്മദേവനിലും എല്ലാം ഈ ബ്രഹ്മചൈതന്യം കുടികൊള്ളുന്നു. അപ്പോൾ എല്ലാറ്റിനെയും നാം ആരാധിക്കുന്നു. അതിലെന്താണ് തെറ്റ്? കാരണം നമുക്ക് ആ സമസ്തവും ഈശ്വരൻ എന്നുള്ള ഭാവമാണ്. എല്ലാം ഈശ്വരൻ എന്നുള്ള സങ്കല്പത്തിലേക്ക് വരുമ്പോഴാണ് എല്ലാറ്റിനെയും നമുക്ക് ആരാധിക്കാനുള്ള ആ സ്വാതന്ത്ര്യമുണ്ടാകുന്നതും ഇഷ്ടമുള്ള, അവനവൻ്റെ മനസ്സിന് ഇഷ്ടമുള്ള സങ്കല്പത്തിൽ ഈശ്വരനെ, ബ്രഹ്മത്തെ ആരാധിക്കുവാനുള്ള ഒരു താല്പര്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയും സ്വാതന്ത്ര്യം ഉണ്ടാവുകയും ചെയ്യുന്നത്. അത് വേദങ്ങളിലൂടെ കടന്നു വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതല്ല, എല്ലാറ്റിനെയും ആരാധിക്കുന്ന ആ വനത്തിൻ്റെ മക്കളായിട്ടുള്ള മനുഷ്യർ അവർ ഇപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള ആചാരക്രമങ്ങളിലാണ്. കാരണം അതിലൂടെ അവർ ഈശ്വരൻ എന്ന ചൈതന്യത്തെ തേടുകയാണ് ചെയ്യുന്നത്. അവർക്കതിൽ നിന്നും അവരെന്താണോ, അവരൊരു മരത്തിനെയാണോ അല്ലെ ഒരു കല്ലിനെയാണോ വെച്ച് ആരാധിക്കുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തെയാണോ ആരാധിക്കുന്നത്, അതിലും ബ്രഹ്മം കുടികൊള്ളുന്നു. അനേകർ അതിൽ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു ഏകസ്വരൂപത്തിലേക്ക് അനേകരിൽ നിന്ന് വരുന്ന ആ ചൈതന്യം ഒത്തുകൂടുമ്പോൾ അത് ബ്രഹ്മത്തിൻ്റെ ഒരു സാക്ഷാത്കാരമായി മറ്റുള്ളവർക്ക് അനുഗ്രഹം ചൊരിയാനുള്ള ഒരു ഉറവിടമായി, സ്ഥാനമായി അത് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഏകദൈവമെന്നും ബഹുദൈവമെന്നും ഒന്നും പറയുന്നതിൽ അർത്ഥമില്ല. ഇതെല്ലാം ഏകത്തിൽ നിന്ന് പോയ ബഹു രൂപങ്ങൾ മാത്രം, നാമങ്ങൾ മാത്രം. ഈ രൂപങ്ങളും നാമങ്ങളും ഒന്നും നിലനിൽക്കുന്നതല്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയാൽ പിന്നെ ഇവിടെ നിലനിൽക്കുന്നത് ഒന്നേ ഉള്ളൂ എന്നുള്ള പൂർണ്ണമായ വ്യത്യാസം, ആ പൂർണ്ണമായ സത്യം നമുക്ക് മനസ്സിലാകും. എല്ലാ രൂപങ്ങളും എല്ലാ നാമങ്ങളും എല്ലാ സ്ഥാനങ്ങളും എല്ലാം നമുക്ക് നഷ്ടപ്പെടുകയില്ലേ? എല്ലാറ്റിനും വ്യത്യാസം വരികയില്ലേ? ഒരിക്കലും വ്യത്യാസം വരുത്തില്ല എന്ന് കരുതുന്നത് പോലും മരണത്തിലൂടെ നമുക്ക് അതിൽ നിന്ന് മാറ്റം വരികയില്ലേ? അപ്പോൾ എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന കാലത്തിൽ മാറ്റമില്ലാതിരിക്കുന്നത് ഈ നമ്മൾ അനുഭവിക്കുന്ന ഈശ്വര ചൈതന്യം മാത്രമാണ്. നമുക്ക് ഈശ്വരനെ എങ്ങനെ അനുഭവിക്കാൻ കഴിയും എന്ന് പലർക്കും ചോദ്യമുണ്ട്. നമ്മളിലിരിക്കുന്ന ആ ശ്വാസം, ആ ജീവൻ, അതാണ്, ആ ബോധമാണ് പ്രപഞ്ചനാഥനായ ഈശ്വരൻ്റെ അംശം. അത് നമ്മളിൽ തന്നെ ഈശ്വരൻ ഇരിക്കുന്നു എന്നുള്ള ബോധത്തിലേക്ക് നമുക്കെത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ ശരീരബോധത്തിൽ തന്നെ, വ്യക്തിബോധത്തിൽ തന്നെ ജീവിക്കുന്നതുകൊണ്ട്, സത്വബോധത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട്. സത്വവും വ്യക്തിയും രണ്ടും രണ്ടാണ്. നമ്മളിരിക്കുന്ന സത്വമാണ് ബോധം. ആ ബോധത്തെക്കുറിച്ച് നമുക്ക് അറിവ് വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ വ്യക്തിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടേതായ ആത്മബോധത്തിലേക്ക് നമ്മൾ തിരിയും. അങ്ങനെ തിരിയുന്ന വ്യക്തികൾക്കാണ് വിഷമങ്ങളിൽ നിന്ന് അകലാൻ കഴിയുന്നതും, ഞാൻ ഈ വിഷമിക്കുന്നതൊക്കെ അന്നേരം അന്നേരം നഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ, ഇതൊന്നും എൻ്റേതായിരുന്നില്ലല്ലോ, എൻ്റേതല്ലല്ലോ, ഇനിയും എൻ്റേതാകുകയുമില്ല. കാരണം ഇതെല്ലാം എനിക്ക് വേണ്ടി, ഇവിടെ എൻ്റെ സൗകര്യങ്ങൾക്ക് വേണ്ടി, എൻ്റെ സന്തോഷത്തിന് വേണ്ടി, എൻ്റെ ജീവിതത്തിൻ്റെ അനുകൂല അവസ്ഥകൾക്ക് വേണ്ടിയിട്ട് ഞാൻ സൃഷ്ടിച്ചെടുത്ത അല്ലെങ്കിൽ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു മായാപ്രപഞ്ചം മാത്രവുമാണ് ബന്ധങ്ങളും ബന്ധനങ്ങളും എല്ലാം. ഇതൊന്നും സ്ഥായിയായി നിൽക്കുന്നതും പെർമനൻ്റായിട്ട് നിന്ന് നമുക്ക് സന്തോഷം തരുന്നതുമല്ല എന്നുള്ള ആ വലിയ സത്യം മനസ്സിലാക്കി കഴിയുമ്പോൾ ഇവിടെ സ്ഥായിയായിട്ടുള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ, അല്ലേ? എന്നിലൂടെയല്ലേ നാം എല്ലാം അറിയുന്നത്. ഞാനെന്ന ആ പ്രതിഭാസം നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നാം എല്ലാറ്റിനെയും അറിയുകയും അനുഭവിക്കുകയും ഇവിടെ ജീവിക്കുകയാണെന്ന് നമുക്ക് തോന്നുകയും ചെയ്യുന്നത്.
പക്ഷേ ഈ ഞാനെന്ന ബോധം എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇവിടെ എനിക്കെല്ലാം സൗഭാഗ്യങ്ങളുണ്ട്, ഞാൻ സൃഷ്ടിച്ചു വെച്ച എല്ലാമുണ്ട്, എൻ്റെ ശരീരമുണ്ട്, ആരോഗ്യമുള്ള ശരീരം തന്നെ ആകാം. പക്ഷേ ഞാനതിലില്ലെങ്കിൽ ആ ശരീരം കൊണ്ട് എനിക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തത് വല്ലതും നേടിയെടുക്കാൻ നമുക്ക് കഴിയുമോ? ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് സ്ഥിരമായി വേണ്ടത്, നമുക്ക് ഉറപ്പായി വേണ്ടത് അതിലിരിക്കുന്ന ഞാനെന്ന ബോധം എന്ന അവബോധം, അത് ആത്മജ്ഞാനമാണ്, ആത്മാവിൻ്റെ ഭാഗമാണ്. നമ്മുടെ പരമാത്മാവായ ആ പരമ്പൊരുളാണ് നമ്മുടെ ഉള്ളിലെല്ലാം കുടികൊള്ളുന്ന ജീവാത്മസ്വരൂപനായ, ബോധസ്വരൂപനായ, സത്വസ്വരൂപനായ, ആനന്ദസ്വരൂപനായ, ജ്ഞാനസ്വരൂപനായ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നു. ആ ഭഗവാനെ ഇംഗിതമുള്ള, ഭഗവാന്റെ നിശ്ചയമനുസരിച്ചുള്ള കർമ്മങ്ങൾ നാം അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് ഭഗവാനെ അനുഭവിക്കാൻ കഴിയും. കാരണം നമ്മളിലുള്ള ആ രാഗദ്വേഷങ്ങളെല്ലാം ക്രമേണ വിട്ടുപോകും. നമ്മൾ എന്തിനോടെല്ലാം ഏറ്റവും കൂടുതൽ ശരീരമായിട്ട് ബന്ധപ്പെട്ട എന്തിനോടൊക്കെ അറ്റാച്ച്ഡായിട്ടിരുന്നോ അതെല്ലാം ഭഗവാനിലേക്ക് വരുമ്പോൾ ആ അറ്റാച്ച്മെൻറ്റുകളൊക്കെ കുറേശ്ശെ കുറേശ്ശെ വിട്ടുപോയി നമ്മളിലിരിക്കുന്ന ആ രാഗദ്വേഷ കാര്യങ്ങളെല്ലാം നമ്മൾ എന്തിനു വേണ്ടിയാണോ രാഗങ്ങളിലേക്ക് ആഗ്രഹങ്ങളിലേക്ക് പോയത്, എന്തിനൊക്കെ വേണ്ടിയാണോ വിദ്വേഷങ്ങളിലേക്ക് ക്രോധം, വിരോധം, അല്ലെ അസൂയ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോയത്, ആ പോയതിനെക്കുറിച്ചെല്ലാം ചിന്തിക്കുമ്പോൾ ഇതൊക്കെ വെറുതെ ആയിരുന്നല്ലോ, ഇതൊന്നും എൻ്റെ ആവശ്യമല്ല, എൻ്റെ സന്തോഷമല്ല എന്ന് മനസ്സിലാവും നമുക്ക്. പിന്നെ ആരുടെ സന്തോഷമാണ്? ഞാൻ കുടികൊള്ളുന്ന എൻ്റെ ശരീരത്തിൻ്റെ സന്തോഷത്തിനും സൗഖ്യത്തിനും വേണ്ടിയാണ് ഞാൻ നിരന്തരം ഉണരുമ്പോൾ മുതൽ ഉറങ്ങുമ്പോൾ വരെയും പ്രവർത്തിക്കുന്നത്. എനിക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നത് സത്സംഗങ്ങളിലും ഈശ്വര കാര്യങ്ങളിലും പാരായണങ്ങളും കീർത്തനങ്ങളും മാത്രമാണെന്നുള്ള സത്യം തിരിച്ചറിയുമ്പോൾ എനിക്ക് വേണ്ടി ജീവിക്കാൻ എല്ലാവരും തുടങ്ങും. എനിക്ക് വേണ്ടി ജീവിക്കുക എന്ന് വെച്ചാൽ നമ്മൾ കുറേ സ്വത്ത് സമ്പാദിച്ച് ബാങ്കിലിട്ടിട്ട് അതെനിക്ക് ഭാവിയിലേക്ക് ഉപയോഗിക്കാം എന്നും പറഞ്ഞ് ജീവിക്കുന്ന ആ ജീവിതമല്ല, മെറ്റീരിയൽ ജീവിതത്തിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് വേണ്ടി, എന്നിലിരിക്കുന്ന ഞാൻ എന്ന വ്യക്തിക്ക് വേണ്ടി ജീവിക്കുന്നത് ഈ ഈശ്വര കാര്യങ്ങളും സത്സംഗങ്ങളും മാത്രമാണ്. അതിനുവേണ്ടി നാം എത്ര സമയം ഒരു ദിവസം മാറ്റി വയ്ക്കുന്നു എന്നതുപോലെ ഇരിക്കുന്ന നമ്മളിലിരിക്കുന്ന ഞാൻ എന്ന ശക്തിക്ക് നാം കൊടുക്കുന്ന വളം, ആ വളം ലഭിക്കുന്നതനുസരിച്ച് അത് വളരാൻ തുടങ്ങും, അത് വികസിക്കാൻ തുടങ്ങും, അത് ബ്രാഞ്ചുകളായിട്ട് പടരാൻ തുടങ്ങും. അതിൽ മനോഹരമായ മുട്ടുകളിടും, പൂക്കളിടും. ആ പൂവിൽ നിന്ന് സുഗന്ധം പുറത്തേക്ക് വമിക്കും. ആ പരന്നൊഴുകുന്ന സുഗന്ധമാണ് നമ്മുടെ നാക്കിലൂടെയും നമ്മുടെ വാക്കിലൂടെയും ചിന്തയിലൂടെയും നമ്മുടെ നോട്ടങ്ങളിലൂടെയും എല്ലാ കാതിലൂടെയൊക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആ സുഗന്ധം പരത്തുന്ന വാക്കുകളും പ്രവൃത്തികളും പെരുമാറ്റങ്ങളും മറ്റുള്ളവരിലേക്ക് വ്യാപിക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായി നാം മാറും.
അപ്പോൾ പക്ഷേ ശരീരത്തിന് വല്ല മാറ്റവുമുണ്ടോ? ഇല്ല, പഴയ ആളിന് തന്നെയാണ്. പക്ഷേ നമുക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്കറിയാനും നാമുമായി സഹകരിക്കുന്നവർക്ക് മനസ്സിലാക്കുവാനും കഴിയും. അപ്പോൾ ഈശ്വരനെ അങ്ങനെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നുള്ള സത്യം നമുക്ക് തിരിച്ചറിയാൻ പോകാത്തത്, കഴിയാത്തത് നമ്മൾ ശരീരബോധത്തിൽ തന്നെയാണ്. എപ്പോഴും ശരീരം തന്നെയാണ് ഞാൻ എന്ന ബോധത്തിലിരിക്കുന്നത് കൊണ്ടാണ്. വീണ്ടും ഞാൻ പറയുകയാണ്, എപ്പോഴും പറയുന്നത് പോലെ പറയുകയാണ്, ശരീരത്തിലിരിക്കുന്ന ശരീരമാണ് നാം എങ്കിൽ നമ്മുടെ ശരീരത്തിനൊരു കേടുപാടുമില്ലാതെ നമ്മൾ മരിക്കുമ്പോഴും നമ്മളെ കൊണ്ട് കിടത്തുന്നു, നമ്മുടെ തലയ്ക്കൽ നിലവിളക്ക് കൊളുത്തുന്നു, ദീപങ്ങളും അതിൻ്റെ കൂടെ ധൂപങ്ങളും എല്ലാമുണ്ട്. അത് വല്ലതും നമുക്ക് ശ്വസിക്കാൻ പറ്റുമോ? അതിൻ്റെയൊക്കെ സ്മെല്ലറിയാൻ പറ്റുമോ? നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം നമ്മുടെ ചുറ്റിനും ഇരുന്ന് കരയുന്നു, അവരുടെ കരച്ചിൽ നമുക്ക് കേൾക്കാൻ കഴിയുമോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അപ്പോഴും നമുക്ക് ചെവിയുണ്ട്, മൂക്കുണ്ട്, സ്കിന്നുണ്ട്, അവരൊക്കെ നമ്മളെ തൊടുന്നു, നമ്മൾ അറിയുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ശരീരമായിരുന്നു നമ്മളെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ, അതായത് ഈ ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ നമ്മുടെ ദേഹത്തുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടത് പ്രവർത്തിക്കുന്നില്ല? അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കാൻ ഒരു ശക്തി വേണം, ഒരു ബോധം വേണം, ഒരു പ്രാണൻ വേണം. ആ പ്രാണൻ ജീവനിലേക്കും ജീവൻ അനന്തകോടി വിഹായസിൽ പ്രവർത്തിക്കുന്ന ആ ആത്മചൈതന്യത്തിലേക്കും വ്യാപരിക്കുന്നു. ഈ പ്രാണനും ചിത്തവും കൂടി ഒന്നിച്ചു ചേരുമ്പോൾ നാം ചെയ്യുന്നതും ചിന്തിക്കുന്നതുമൊക്കെയാണ് ഇവിടുത്തെ ജീവിതമായി നമുക്ക് അനുഭവപ്പെടുന്നത്. അതൊക്കെ അനുഭവപ്പെടുക, തോന്നലുകൾ മാത്രമേ ഉള്ളൂ എന്ന് ഈ ശരീരത്തിൽ നിന്ന് ഞാൻ എന്ന ബോധം, ഞാൻ എന്ന ശക്തി, ഞാൻ എന്ന ആത്മചൈതന്യം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇതൊക്കെ ഞാനിതിലിരുന്ന് ചെയ്ത വെറും മായാജാലങ്ങളാണല്ലോ, ഈ ഇന്ദ്രജാലങ്ങൾക്ക് ഇടയിലേക്ക് ഞാൻ വന്ന് പെട്ടതാണല്ലോ, ഇത് വെറും സ്വപ്നം മാത്രമായിരുന്നു. ദേ ഞാൻ റിയാലിറ്റിയിലേക്ക് വീണ്ടും വന്നിരിക്കുന്നു. എൻ്റെ റിയലായിട്ടുള്ള, എൻ്റെ അസലായിട്ടുള്ള, എൻ്റെ ഒറിജിനലായിട്ടുള്ള ഭാവം ദാ ഇതാണ്. ഞാൻ ചെന്ന് ഒരു ഉടുപ്പെടുത്തണിഞ്ഞ് കുറച്ച് നാൾ ആ വേഷം കെട്ടിയതിനനുസരിച്ച് ആടിത്തീർത്ത ഒരു സ്റ്റേജ് മാത്രമായിരുന്നല്ലോ ഈ ഭൂമണ്ഡലം എന്ന് തിരിച്ചറിയുവാൻ ഭൂമി വിട്ടു പോകാതെ തന്നെ നാം പരിശ്രമിക്കണം. ഭൂമിയിൽ ഇരിക്കുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ തുടങ്ങുന്ന ആളാണ് യഥാർത്ഥത്തിൽ ആത്മജ്ഞാനിയായി മാറുന്നത്, അവനവനെക്കുറിച്ച് അന്വേഷിക്കുന്ന വ്യക്തിയായി മാറുന്നത്. സമാധാനവും ശാന്തിയുമുള്ള വ്യക്തിയായി ജീവിക്കാൻ ആരാഗ്രഹിക്കുന്നുവോ, ഈ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ നേരിടാൻ ആര് ശക്തി ആർജിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ, അവർക്കാണ് ഈ പറഞ്ഞ മാറ്റങ്ങൾ അനിവാര്യമായും വേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ ഈ അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ, ഈ ചിന്തകൾ എല്ലാവരുടെയും ഉള്ളിൽ പ്രവർത്തിക്കട്ടെ. അതിനുവേണ്ടി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.